ഇന്ന് രാവിലെ നമുക്ക് ദോശയാണ് കേട്ടോ. നമ്മൾ വെള്ളപ്പത്തേക്ക് അരച്ച മാവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല അടിപൊളി മൊരി മൊരി മൊരിയായിട്ടുള്ള ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മിന്നൂസിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സോയാബീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് ചുട്ടെടുക്കണത്. കുട്ടിക്ക് നല്ലതാണ് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ കാടമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ ഇട്ടിട്ട് രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ കാടമുട്ട വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ കടയിൽ മറ്റേ പൊരിച്ച കടയൊക്കെ മേടിക്കാൻ പോയ കടയിൽ ചിലപ്പോൾ ഇതിന് അറുപത് റുപ്യ ഒക്കെയാണ് അവർ റേറ്റ് പറയുക, ഒരു അഞ്ചാറ് അഞ്ചെട്ട് പീസിന്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി വെക്കുക, അതിൽ കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, കുറച്ച് സോയാ സോറി ടൊമാറ്റോ സോസ്, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിൽ ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു ഏകദേശമൊക്കെ ഒരു ഇത് ആയി കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ കാടമുട്ട തൊലി കളഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. നമ്മ അറുപത് റുപ്യ അമ്പത് റുപ്യ കൊടുത്തിട്ട് മേടിക്കണ സാധനം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അപാര ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ.